ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശിവ
ശിവാനി പറഞ്ഞത് വിശ്വസിച്ച് പ്രണവ് നിധിയെ ചോദ്യം ചെയ്യാൻ വേണ്ടി താഴേക്ക് വരികയാണ്. അപ്പോൾ ഇതൊന്നും അറിയാതെ നിധി പ്രണവ് ചായ കൊടുക്കുന്ന സമയത്ത് പ്രണവ് ആ ചായപാത്രം മൊത്തത്തിലങ്ങ് തട്ടിക്കളയുകയാണ് കേട്ടോ. എന്നിട്ട് ഈ ഒരു സൗണ്ട് കേട്ട് ഗൗതം അങ്ങ് വരികയാണ്. ഗൗതമും പാറുവും കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര കൂടി അവിടെ ഉണ്ടാവും. എന്നിട്ട് കാര്യമൊക്കെ തിരക്കുകയാണ്. അപ്പോൾ പ്രണവ് പറയുകയാണ്, ഇവർ ഇത്രയ്ക്ക് വൃത്തികെട്ട സ്ത്രീയാണെന്ന് ഞാൻ അറിഞ്ഞില്ല, ഇവർ ഇങ്ങനെയും തരം താഴ്ന്ന് പ്രവർത്തിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താടാ എന്താ കാര്യമെന്ന് വെച്ചാൽ പറ എന്ന് വസുന്ധര ചോദിക്കാട്ടോ. അപ്പോൾ വസുന്ധരയോട് പറയാണ്, ഇവർ ഞങ്ങൾക്ക് ഇന്നലെ പാല് കൊണ്ടു തന്നില്ലേ, അതിൽ ഇവർ ഉറക്ക ഗുളിക ചേർത്തിരുന്നു എന്ന് പറയട്ടെ. അപ്പോൾ നിധി തന്നെ ആകും ഞെട്ടിപ്പോകുക. എന്ത് എന്താ നീ പറഞ്ഞത്, ഉറക്ക ഗുളികയോ, ഞാനൊന്നും ചെയ്തിട്ടില്ല പ്രണവ് എന്ന് പറയുമ്പോൾ പാറു ചോദിക്കാൻ, നീ വെറുതെ അനാവശ്യം വിളിച്ച് പറയാതെ എന്താന്ന് കാര്യം വെച്ചാൽ പറ. അപ്പോൾ ഗൗതമും പറയുന്നുണ്ട്, ഇവൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞങ്ങൾക്ക് അതിൻ്റെ പണിയൊന്നുമില്ല, എന്താന്ന് വെച്ച കാര്യം തുറന്ന് പറ എന്ന് പറയട്ടോ. അപ്പോൾ പ്രണവ് പറയാൻ, ശിവാനി പറഞ്ഞിട്ടാണ് ഞാൻ തന്നെ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഇന്നലെ പാല് കുടിച്ച ഉടനെ തന്നെ ഞാൻ ഉറങ്ങിപ്പോയി. ഇപ്പോൾ ഇതാ രാവിലെയാണ് ഞാൻ എണീക്കുന്നത് തന്നെ. ശിവാനി മാത്രമാണ് ആ പാല് കുടിക്കാതിരുന്നത്. ഇപ്പോൾ ശിവാനിയാണ് എന്നോട് പറഞ്ഞു തന്നത് ആ പാലിൽ ഉറക്ക ഗുളിക ചേർത്തിട്ടുണ്ട് എന്ന്.
അപ്പോൾ
അപ്പോൾ നിധി പറയാൻ, കാർത്തിക് നീ എന്താ ഈ പറയുന്നത്, ഞാനൊന്നും അത് ചേർത്തിട്ടില്ല എന്ന് പറയുമ്പോൾ ശിവാനി പറയാൻ, പിന്നെ ആര് ചേർത്തു, ഞാൻ ചേർത്തു എന്നാണോ നീ പറഞ്ഞു വരുന്നത്? പാലിലേക്ക് തനിയെ ഉറക്ക ഗുളിക വന്ന് വീഴുകയാണോ ചെയ്തത്?
എല്ലാം
എല്ലാം ചെയ്തു വെച്ചിട്ട് ഇപ്പോൾ അഭിനയിച്ച് നിൽക്കുന്നത് കണ്ടില്ലേ?
ഇപ്പോൾ
ഗൗതം പറയാൻ, ഞങ്ങൾക്കങ്ങനെ അഭിനയിക്കേണ്ട ഒരു ആവശ്യവുമില്ല. പാലിൽ ഉറക്ക ഗുളിക ചേർന്നിട്ടുണ്ട് എന്ന് നിനക്കെങ്ങനെ അറിയാം? പിന്നെ നിധി തന്നെയാണ് പാലിൽ ഉറക്ക ഗുളിക ചേർത്തത് എന്ന് നിനക്കെങ്ങനെ അറിയാം എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ശിവാനി പറയണേ, നിധി തന്നെയാണ് എനിക്ക് പാല് കൊണ്ടു തന്നത്. ഇന്നലെ രാത്രിയിൽ കുടിക്കാനുള്ള പാല് നിധിയാണ് കൊണ്ടു തന്നത്. അത് കുടിച്ചു കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോത്തിനും പ്രണവ് ഉറങ്ങുകയാണ് ചെയ്തത്. ഞാൻ രാവിലെ എണീറ്റ് ഗ്ലാസ് എടുത്ത് നോക്കുന്ന സമയത്താണ് അതിൽ ഉറക്ക ഗുളികയുടെ അംശങ്ങളൊക്കെ കാണുന്നത്. ഞാൻ പറയുന്നത് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞ് പാറുവിനും ഗൗതമിനും വസുന്ധരയ്ക്കൊക്കെ ആ ഗ്ലാസ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര അതിലേക്ക് നോക്കിയിട്ട് വസുന്ധര ആ ഗ്ലാസ് അങ്ങ് താഴേക്ക് എറിഞ്ഞു പൊട്ടിക്കുകയാണ്. എന്നിട്ട് ഷേ, ഇങ്ങനത്തെയൊക്കെ വൃത്തികെട്ട സ്വഭാവമാണോ ഇവളുടെ, ഇത്രക്ക് തരം താഴുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് വസുന്ധര നിധിയെക്കുറിച്ച് പറയുകയാണ്.
കല്യാണം
കല്യാണം മുടക്കാൻ വേണ്ടി കുറേ കളികളൊക്കെ കളിച്ചു, പക്ഷെ അതൊന്നും നടന്നില്ല എന്ന് കണ്ടപ്പോൾ അവരുടെ ഫസ്റ്റ് നൈറ്റ് കുളമാക്കാം എന്ന് കരുതിയിട്ടുണ്ടാവും, അതാണ് ഇങ്ങനത്തെ ഓരോ ചതി ചെയ്തത് എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയണ, മാഡം മര്യാദക്ക് സംസാരിക്കും, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരുടെ മുഖത്ത് നോക്കിയും എനിക്ക് വിളിച്ച് പറയാൻ ഒരു മടിയുമില്ല.
ഞാൻ
അല്ലാതെ ഒരു തെറ്റും ചെയ്യാതെ ബാക്കിൽ നിന്ന് കുത്തുന്ന ആ സ്വഭാവമൊന്നും എൻ്റെ അമ്മ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. പാലിൽ ഞാൻ ഉറക്ക ഗുളിക ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്.
ഇപ്പോൾ
ശിവാനി പറയാണ്, നീ ഇങ്ങനെ പറഞ്ഞാലൊന്നും ഞങ്ങൾ വിശ്വസിക്കില്ല, നീ തന്നെയാണ് ആ പാലിൽ ഉറക്ക ഗുളിക ചേർത്തിട്ടുള്ളത്.
എനിക്ക് അപ്പോഴേ ഒരു സംശയമുണ്ടായിരുന്നു, ഞാൻ പോലും ചോദിക്കാതെ എനിക്ക് പാല് കൊണ്ടു തന്നപ്പോൾ. ഞാൻ ഈ വീട്ടിലേക്ക് വന്നത് തന്നെ ഇവൾക്ക് പറ്റിയിട്ടില്ല. നമ്മുടെ ഫസ്റ്റ് നൈറ്റൊക്കെ നടന്ന് നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ഇവൾ ഇങ്ങനെയൊക്കെ ഒരു ചതി ചെയ്തത്. ഈ വീടിൻ്റെ അവകാശിയായിട്ട് ഞാൻ തന്നെ ആദ്യം പ്രസവിച്ചാലോ എന്നുള്ള പേടിയിലാവും ഇവൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഗൗതം പറയും, മതി നിർത്തിക്കോ, നിന്റെ ഈ വേലത്തരമൊന്നും ഇവിടെ ചെലവാകില്ല. നിനക്ക് ആദ്യമേ നിധിയെ കണ്ണെടുത്താ കണ്ടൂടാ. വീട്ടിലേക്ക് നീ കയറി വന്നത് തന്നെ നിധിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയാണ്. ഇത് ആരാണ് ചെയ്തത് എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് കൂടുതലൊന്നും നീ സംസാരിക്കണ്ട. അപ്പോൾ പാറു പറയണേ, ശിവാനി നീ സൂക്ഷിച്ച് സംസാരിച്ചോളണം. നിധി അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊന്നും ചെയ്യുന്ന ആളല്ല. നിധിയെക്കുറിച്ച് ഞങ്ങൾക്കൊക്കെ നന്നായിട്ട് തന്നെ അറിയാം.
അവളെക്കുറിച്ച് ഇനി മേലിൽ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. എൻ്റെ മരുമകളെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാമെന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറയണ, അപ്പോൾ ഇവൾ നിങ്ങളുടെ മരുമകൾ, അപ്പോൾ ഞാൻ ആരാണ്?
തെറ്റ് ചെയ്തിട്ടും ഇവളെ ആരും തന്നെയും കുറ്റപ്പെടുത്തുന്നില്ല, എന്നിട്ടും എന്നെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞ് അഭിനയിച്ചുകൊണ്ട് ശിവാനി കരയുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, അപ്പോൾ നിങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ടാണോ പാലിൽ ഉറക്ക ഗുളിക ചേർത്തത്? അപ്പോൾ ഗൗതം പറയണേ, ഞങ്ങൾക്കൊന്നും ഇത്തരത്തിലുള്ള ചീപ്പ് പരിപാടികളൊന്നും ഞങ്ങൾക്കറിയില്ല. സത്യം എന്താണെന്നുള്ളത് ദൈവത്തിനറിയാം. പ്രണവ് പറയാണ്, ഏട്ടാ ഏട്ടൻ വെറുതെ അങ്ങനെയൊന്നും പറയാൻ നിൽക്കണ്ട. ദൈവത്തിനെയൊന്നും ഇതിലേക്ക് വലിച്ചിടേണ്ട ഒരു ആവശ്യവുമില്ല. ഏട്ടത്തിയാണ് ഇത് ചെയ്തത്, അതുകൊണ്ട് ഏട്ടത്തിന് ഇതിന് മറുപടി തന്നേ മതിയാവൂ.
എല്ലാം
ചെയ്തു വെച്ചിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ ചായ കൊണ്ടുവന്നിരിക്കുന്നു. അതിലിനി എന്തെങ്കിലും കലർത്തിയിട്ടുണ്ടോ എന്നൊന്നും പറയാൻ പോലും കഴിയില്ല. ഇവരെന്നെ ഇപ്പോൾ കാണുമ്പോൾ തന്നെ ദേഷ്യമാണ് വരുന്നത്. അപ്പോൾ ഗൗതം വിരൽ ചൂണ്ടിയിട്ട് അങ്ങ് പറയുകയാണ്, ഇനി ഇതിൽ കൂടുതൽ നീ എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറുമെന്നങ്ങ് പറഞ്ഞതോടുകൂടി ശിവാനി പറയും, എന്ത് എന്താ നിങ്ങൾ ചെയ്യുക? എൻ്റെ പ്രണവിനെ നിങ്ങൾ അടിക്കുമോ? അതും എൻ്റെ മുന്നിൽ വെച്ച് നിങ്ങൾ എൻ്റെ പ്രണവിനെ തൊട്ടാൽ എന്താണ് ഉണ്ടാവുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ
ഗൗതം പറയണേ, എന്താടി നീ തുള്ളുന്നത്? ഞാൻ എന്താ പറയുന്നത്, നീ എന്താ പറയുന്നത്? അധികം ഓവറായി സംസാരിക്കാതെ പോ അവിടുന്ന് എന്ന് ഗൗതം പറയട്ടോ.
പോ
ശിവാനി പറയണേ, എനിക്ക് പോവാൻ മനസ്സ്.
ഇല്ല.
ഇവിടെ നടന്ന ഈ ചതിക്ക് പരിഹാരം കണ്ടെത്താതെ ഞങ്ങൾ ഇവിടെ നിന്നും പോവില്ല എന്ന് പറയട്ടോ. അപ്പം നിധി പറയുന്നുണ്ട്, എന്ത് ചതി നടന്നു എന്നാ നീ പറയുന്നത്? ഇവിടെ ഒരു ചതിയും നടന്നിട്ടില്ല. ഇവിടെ എന്ത് ചതിയാണ് നടന്നത് എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. നീ എന്തോ ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്, അതാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ നീ പറയുന്നത്. നിന്റെ ഈ വാക്കുകളൊന്നും കേൾക്കാനൊന്നും ഞങ്ങൾക്ക് ഇവിടെ നേരമില്ല, മാറി നിൽക്ക അവിടുന്ന് എന്ന് പറഞ്ഞ് നിധി പോവാൻ ഒരുങ്ങാം കേട്ടോ. അപ്പോൾ ശിവാനി അങ്ങ് തടയുകയാണ്. എന്നിട്ട് പറയുകയാണ്, അങ്ങനെ അങ്ങ് പോയാലോ?
ഇതിന് പരിഹാരം കണ്ടെത്തിയതിൻ്റെ ശേഷം മാത്രം മതി നിന്റെ പോവല് എന്ന് പറയുമ്പോൾ പാറു പറയണേ, നിന്നോടല്ലേ പറഞ്ഞത് അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇതിലെന്തോ ഒരു ചതിയുണ്ട്, അതെന്താ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ വസുന്ധര പറയണേ, ഏട്ടത്തി എന്താ ഈ പറയുന്നത്? ഇവിടെ വേറെ ആരാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനുള്ളത്? ശിവാനിക്ക് ശത്രുവായിട്ട് ഈ വീട്ടിലുള്ളത് നിധി തന്നെയാണ്, ഇവള് തന്നെയാവും ഇത് ചെയ്തിട്ടുണ്ടാവുക എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയണ, അമ്മ വെറുതെ കാര്യമറിയാതെ സംസാരിക്കരുത്.
വെറുതെ ഇവളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വായിൽ തോന്നുന്നതൊന്നും പറയാൻ നിൽക്കണ്ട, എനിക്കങ്ങനെ ആരെയും സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല എന്ന് വസുന്ധര പറയാണ്.
അപ്പോൾ ഗൗതം പറയണേ, എനിക്കറിയാം നിധിയെക്കുറിച്ച്, നിധിയെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം, നിധി അങ്ങനെ ഒരിക്കലും ചെയ്യുകയില്ല, ശിവാനിയെക്കുറിച്ചും എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, അങ്ങനെ ഏട്ടൻ വല്ലാതെ ഏട്ടത്തിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയൊന്നും വേണ്ട, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചേക്ക്. പാലിൽ ഉറക്ക ഗുളിക ചേർത്തു എന്നുള്ളത് സത്യം തന്നെയാണ്, അത് ഏട്ടത്തി തന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്ന് പ്രണവ് വീണ്ടും പറയട്ടോ. അപ്പോൾ പാറു പറയണേ, ശിവാനി പറഞ്ഞു എന്ന് കരുതിയിട്ട് അത് സത്യമാവണമെന്നില്ല, നിനക്കിപ്പോൾ എന്താ പ്രശ്നം, എന്താ നിനക്ക് വേണ്ടത്? അപ്പോൾ ശിവാനി പറയണേ, ചെയ്ത തെറ്റിന് എന്തായാലും ഞങ്ങളോട് ക്ഷമ പറയണം, ഞങ്ങളോട് മാപ്പ് പറഞ്ഞേ മതിയാവൂ എന്ന് പറയട്ടോ. അപ്പം നിധി പറയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്യാതെ എന്തിന് ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കണം? അപ്പോൾ പ്രണവ് പറയണ, അങ്ങനെയാണോ, എങ്കിൽ ഞങ്ങൾ ഇനി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കില്ല, ഞങ്ങൾ ഇപ്പം തന്നെ ഈ വീട് വിട്ട് ഇറങ്ങുകയാണ്. ഞങ്ങളോടുള്ള ദേഷ്യത്തിന് ഇപ്പോൾ പാലിൽ ഉറക്ക ഗുളികയാണ് നിങ്ങൾ ചേർത്തത്, ഇനി നാളെ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് ഞങ്ങൾക്ക് തരില്ല എന്നുള്ളത് എന്ത് ഉറപ്പാണ് ഉള്ളത്? കേട്ടതോടുകൂടി ഗൗതമിനങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം പ്രണവിൻ്റെ കോളറിയിൽ അങ്ങ് കയറി പിടിക്കുകയാണ്. എന്താടാ നീ സംസാരിക്കുന്നത്, സൂക്ഷിച്ച് സംസാരിച്ചോളണം എന്ന് പറഞ്ഞ് കോളറിയിൽ കയറി പിടിക്കുകയാണ്.
നിധിയും
അപ്പോഴത്തേക്കും പാറുവും ഒക്കെ അങ്ങ് തടയുകയാണ് കേട്ടോ ഗൗതമിനെ.
അപ്പോൾ ശിവാനി പറയണ്, ഭാര്യയും ഭർത്താവും കണക്കാണല്ലോ, ഭാര്യ പാലിൽ ഞങ്ങൾക്ക് ഉറക്ക ഗുളിക തന്നു, അത് കഴിഞ്ഞ് ഭർത്താവാണെങ്കിലോ എൻ്റെ ഭർത്താവിനെ കൊല്ലാൻ വേണ്ടി നോക്കുന്നു. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ കാരണം മതി ഈ വീടിന് രണ്ടായി ഭാഗം വെക്കാൻ. എൻ്റെ പ്രണവ് പാവമായതുകൊണ്ടാണ് ഇതൊക്കെ സഹിച്ചു നിൽക്കുന്നത്. നിങ്ങൾ ചെയ്ത തെറ്റിന് ഞങ്ങളോടൊന്ന് മാപ്പ് പറയണമെന്നല്ലേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, എൻ്റെ പ്രണവ് പാവമാണ് എന്ന് പറഞ്ഞ് ശിവാനി വെറുതെ കരയുന്നത് പോലെ അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറു പറയണ്, നീ വല്ലാതെ അങ്ങ് സംസാരിക്കുകയൊന്നും വേണ്ട, എൻ്റെ മരുമകൾ നിധി ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ പ്രണവ് പറയണ്, അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്, അമ്മയ്ക്ക് ഈ മരുമകൾ മാത്രമാണോ ഉള്ളത്? അപ്പോൾ ഞാനും ഈ ശിവാനിയും എന്താ നിങ്ങളുടെ ആരുമല്ലേ, എന്തിനാ ഞങ്ങളോടിങ്ങനെ വേർതിരിവ് കാണിക്കുന്നത്? അപ്പോൾ വസുന്ധര പറയണേ, ശരിയാണ് പ്രണവ് നീ പറഞ്ഞത്, നിന്റെ അമ്മയ്ക്ക് എന്താണെന്നറിയില്ല, നിധി എന്ന് വെച്ചാൽ കഴുകി വെള്ളം കുടിക്കും, അവൾ എന്ത് കൂടോത്രം ചെയ്തിട്ടാണാവോ നിധിയെ വല്ലാതെ അങ്ങ് ഇഷ്ടമാണ് നിന്റെ അമ്മയ്ക്ക്. ആ ഒരു അഹങ്കാരത്തിലാണ് ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ടാണ് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ഇവൾ കൊളമാക്കിയത് എന്ന് പറയട്ടെ. അപ്പം നിധി പറയണേ, എന്താ മേഡം ഈ പറയുന്നത്, ഞാനല്ലേ പറഞ്ഞത്, ഞാൻ ചെയ്തിട്ടില്ല, എനിക്കിതൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ ശിവാനി പറയാണ്, നീ തന്നെയാണ് അത് ചെയ്തത്, നീ ഞങ്ങളോട് മാപ്പ് പറഞ്ഞേ മതിയാവൂ എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഒരിക്കലും പറയില്ല, ഞാൻ ചെയ്യാത്ത കാര്യത്തിന് ഞാൻ എന്തിന് നിങ്ങളോട് മാപ്പ് പറയണം എന്നങ്ങ് പറഞ്ഞതോടുകൂടി പ്രണവ് പറയണ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇനി ഈ നിമിഷം ഇവിടെ നിൽക്കുകയില്ല, ഞങ്ങൾ ഇപ്പോൾ തന്നെ ഈ വീട് വിട്ട് ഇറങ്ങുകയാണ്. ഞങ്ങൾ വീട് വിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണോ ഏട്ടത്തി ഈ കാട്ടിക്കൂട്ടുന്നത് എന്ന് പറഞ്ഞപ്പോൾ നിധി പറയണ, എന്താ പ്രണവ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാനൊരു കാര്യം ചിന്തിക്കുമ്പോൾ ഇവ മറ്റൊരു കാര്യമാണ് ചിന്തിക്കുന്നത്. ഇവരെന്താ ഇടയ്ക്കിടയ്ക്ക് ഈ വീട് വിട്ട് ഇറങ്ങണം എന്ന് പറയുന്നത്? ഞാൻ ഇവിടേക്ക് വന്നത് തന്നെ ഈ സ്വത്തുക്കളൊക്കെ കൈയടക്കാനാണ്. പിന്നെ ഇവനെന്താ ഇടയ്ക്കിടയ്ക്ക് ഈ വീടും മുതലും ഒന്നും വേണ്ട എന്നും പറഞ്ഞ് വീട് വിട്ടു പോകണം പോകണം എന്ന് പറയുന്നത്? അത് ആദ്യം നിർത്തണം, ഇവൻ്റെ ആ ഒരു പറച്ചിൽ തന്നെ നിർത്തണം എന്നൊക്കെ ശിവാനി മനസ്സിൽ പറയുകയാണ് കേട്ടോ. അങ്ങനെ പ്രണവിൻ്റെ ഭീഷണിക്ക് മുന്നിൽ നിധിക്ക് പിന്നെ മറ്റൊരു മാർഗം കാണുന്നില്ല. അങ്ങനെ നിധി പ്രണവിനോടും ശിവാനിയോടും കൂടി മാപ്പ് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, എന്താ നിധി നീ ഈ കാണിക്കുന്നത്? നീ ഒരു തെറ്റും ചെയ്യാതെ എന്തിനാണ് ഇവരോട് മാപ്പ് പറയാൻ ഒരുങ്ങുന്നത് എന്ന് പറയുമ്പോൾ, ഈ വീട് ഒരിക്കലും രണ്ടായി മാറരുത് ഗൗതം. ഈ വീട്ടിലുള്ളവർ എല്ലാവരും സന്തോഷത്തോടു കൂടി ഒത്തൊരുമയോടു കൂടി ജീവിക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് ഈശ്വരനറിയാം. എന്നാലും ഇവർക്ക് ഞാൻ മാപ്പ് പറഞ്ഞാൽ മാത്രമാണ് ഇവിടെ നിൽക്കുകയെങ്കിൽ ഞാൻ ആ ഒരു വാക്ക് പറയുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറഞ്ഞ് അവരുടെ മുഖത്ത് നോക്കി ഞാൻ ചെയ്തതിന് നിങ്ങളോട് സോറി എന്നങ്ങ് പറയട്ടെ. അപ്പോൾ പ്രണവ് പറയണേ, ഇങ്ങനെ ഒരു സോറി പറഞ്ഞതുകൊണ്ടും ഞങ്ങൾക്കൊരു കാര്യവുമില്ല. ഇനി മേലിൽ ഞങ്ങൾ പാലിൽ ഉറക്ക ഗുളിക ചേർക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള മാപ്പ് തന്നെ ഞങ്ങളോട് പറയണം എന്ന് പറയട്ടെ. അങ്ങനെ നിധി പറയാണ്, ഞാൻ പാലിൽ ഉറക്ക ഗുളിക ചേർത്തതിന് നിങ്ങളോട് സോറി ചോദിക്കുന്നു എന്നങ്ങ് പറയാണ് നിധി. അപ്പോൾ നിധി സോറി ചോദിക്കില്ല എന്ന് പറഞ്ഞ ആ സമയത്ത് ശിവാനി പറയുന്നുണ്ട്, ഞങ്ങൾ ഈ വീട് വിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് ഇക്കാര്യം ഞങ്ങൾ മീഡിയക്കാരെ വിളിച്ച് പറയും. എന്നിട്ട് ഇവിടെ നടക്കുന്ന ചതിയെക്കുറിച്ചും ഇവിടെ നടക്കുന്ന ക്രൂരതകളെക്കുറിച്ചും ഞങ്ങൾ വിളിച്ചു പറയുമെന്നൊക്കെ പറഞ്ഞ് ശിവാനി ആ സമയത്തൊന്ന് ഭീഷണി പോലെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, ഇത് ലോകത്തെവിടെയും നടക്കാത്ത ഒരു കാര്യമാണ്. കല്യാണം കഴിഞ്ഞ് കയറി വന്ന പെൺകുട്ടിയെയും ആൺകുട്ടിയെയും പിറ്റേ ദിവസം തന്നെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു, അതും മൂത്ത മരുമകൾ കാരണം എന്നൊക്കെ വസുന്ധരയും പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്തൊക്കെ നിധിയെ കുത്തി നോവിച്ചാണ് വസുന്ധര ഓരോ കാര്യവും പറയുന്നത്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ നിധി എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവരോട് മാപ്പ് പറയുകയാണ്. അങ്ങനെ മാപ്പ് പറഞ്ഞതോടുകൂടി ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത് ഒരു തുടക്കം മാത്രമാണ്, ഇനി മുതൽ നിനക്ക് വരാനിരിക്കുന്നത് ഇതിലും കടുപ്പമുള്ളതായിരിക്കും എന്നൊക്കെ ശിവാനി മനസ്സിൽ ചിന്തിച്ചിട്ട് നേരെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. പിന്നീട് നിധി ബാൽക്കണിയിൽ പോയി നിന്ന് ഇതൊക്കെ ആലോചിക്കുകയാണ്. ആ സമയത്ത് ശിവാനി അവിടേക്ക് വരുന്നുണ്ട്, വീണ്ടും വെല്ലുവിളിയൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. എന്നിട്ട് ശിവാനി പറയാണ്, ഇപ്പോൾ എങ്ങനെയുണ്ട് നിധി, നീ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒരു തെറ്റും ചെയ്യാതെ എന്നോട് മാപ്പ് പറയേണ്ടി വന്നില്ലേ? ഇതാണ് ഈ ശിവാനി. ഈ ശിവാനി കളി തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ് ഇന്ന് സംഭവിച്ചത്. എനിക്കിപ്പോൾ രാജയോഗമാണടി, നീ ഇനി ഒരു പാഠം പഠിക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനിയോട് തിരിച്ചും നല്ല കിടില മറുപടി നിധി പറയുന്നുണ്ട്.